നമസ്കാരം. പ്രധാന വാർത്തകൾ.
പോളിറ്റ് ബ്യൂറോ യോഗം ഇന്ന് ദില്ലിയിൽ. പരാതി ചോർച്ചാ വിവാദത്തിനിടെ CPM PB യോഗം ഇന്ന് ദില്ലിയിൽ ചേരും. യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്നില്ല. സംസ്ഥാന സെക്രട്ടറി MV Govindan യോഗത്തിനായി ദില്ലിയിലേക്ക് തിരിച്ചു. വിവാദ വ്യവസായി രാജേഷ് കൃഷ്ണയ്ക്കെതിരെ PBക്ക് കിട്ടിയ പരാതി ചോർന്നത് ചർച്ചയായിരിക്കെയാണ് യോഗം ചേരുന്നത്. ഇക്കാര്യം അജണ്ടയിലില്ലെന്ന് കേന്ദ്ര നേതാക്കൾ പറഞ്ഞു. വിവാദത്തെക്കുറിച്ച് പ്രതികരിക്കാൻ MA baby അടക്കമുള്ള നേതാക്കൾ തയ്യാറായില്ല. ബീഹാർ തെരഞ്ഞെടുപ്പ്, വോട്ട് കൊള്ള വിവാദം തുടങ്ങിയവയിലെ നിലപാട് തീരുമാനിക്കാനാണ് യോഗമെന്നും നേതാക്കൾ വിശദീകരിച്ചു. ഓണപരീക്ഷ ഇന്നു മുതൽ, UP തൊട്ട് മുകളിലോട്ട്. സംസ്ഥാനത്ത് സ്കൂളുകളിൽ ഓണപരീക്ഷ ഇന്ന് ആരംഭിക്കും. UP, high school, +2 വിദ്യാർത്ഥികൾക്കാണ് തിങ്കളാഴ്ച പരീക്ഷ ആരംഭിക്കുന്നത്. LP വിഭാഗത്തിന് ബുധനാഴ്ച മുതലാണ് പരീക്ഷ. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ പരീക്ഷ 26-ന് സമാപിക്കും. +2 പരീക്ഷ 27-നും. പരീക്ഷാ സമയങ്ങളിൽ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അന്നത്തെ പരീക്ഷ 29-ന് നടക്കും. 1, 2 ക്ലാസുകളിൽ പരീക്ഷയ്ക്ക് സമയദൈർഘ്യമുണ്ടാകില്ല. കുട്ടികൾ എഴുതിത്തീരുന്ന മുറയ്ക്ക് അവസാനിപ്പിക്കാം. മറ്റ് ക്ലാസുകളിൽ 2 മണിക്കൂറാണ് പരീക്ഷ. യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വീടിനകത്ത് കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കോഴിക്കോട് നാദാപുരം തൂണേരിയിൽ ഫാത്തിമത്ത് സനയാണ് മരിച്ചത്. 23 വയസ്സായിരുന്നു. നിലവിൽ മൃതദേഹം വടകര ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവസ്ഥലത്തെത്തിയ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വേടനെതിരെ വീണ്ടും യുവതികൾ. ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്ന് 2 യുവതികൾ. റാപ്പർ ഹിരൺദാസ് മുരളി എന്ന വേടനെതിരെ വീണ്ടും പരാതികൾ. ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി വെളിപ്പെടുത്തി 2 യുവതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതികൾ DGPക്ക് ഇന്ന് കൈമാറുമെന്നാണ് വിവരം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും പരാതി വന്നത്. 2 യുവതികളും മുഖ്യമന്ത്രിയെ കാണാൻ സമയം തേടിയിരുന്നു. 2020-ലാണ് സംഭവമെന്നാണ് ഒരു യുവതിയുടെ പരാതി. രണ്ടാമത്തെ പരാതി 2021-ലെ സംഭവവുമായി ബന്ധപ്പെട്ടാണ്. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ വേടൻ ഇപ്പോൾ ഒളിവിലാണ്. പൂജപ്പുര ജയിൽ വകുപ്പിന്റെ ഭക്ഷണശാലയിൽ മോഷണം. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം. തിരുവനന്തപുരം പൂജപ്പുര ജയിൽ വകുപ്പിന്റെ ഭക്ഷണശാലയിൽ മോഷണം. ഇന്ന് പുലർച്ചെയാണ് മോഷണം നടന്നതായി ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായത്. 4 ലക്ഷത്തോളം രൂപ നഷ്ടമായി. 3 ദിവസത്തെ കളക്ഷൻ ഭക്ഷണശാലയിൽ സൂക്ഷിച്ചിരുന്നു. ഈ തുകയാണ് നഷ്ടമായിരിക്കുന്നത്. താക്കോൽ സൂക്ഷിച്ചിരുന്ന ചില്ലുകൂട് തകർത്ത ശേഷം താക്കോൽ ഉപയോഗിച്ച് ഓഫീസ് റൂമിൽ നിന്നാണ് പണം കവർന്നത്. ഓരോ ദിവസത്തെ കളക്ഷനും അടുത്ത ദിവസം ബാങ്കിൽ നിക്ഷേപിക്കുകയാണ് പതിവ്. പക്ഷേ കഴിഞ്ഞ ദിവസം ബാങ്ക് അവധിയായതിനാൽ കളക്ഷൻ നിക്ഷേപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സംഭവത്തിൽ CCTV ഉൾപ്പെടെ പരിശോധിക്കും. ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമായിരിക്കും കവർച്ച നടത്തിയിട്ടുണ്ടാകുക എന്നാണ് ജയിൽ വകുപ്പ് കരുതുന്നത്. പൂജപ്പുര പോലീസ് അന്വേഷണം ആരംഭിച്ചു.